എളനാട് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്തിൽ തൃശൂർ ജില്ലാ ക്ഷീരസംഗമം ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെയും ക്ഷീര സഹകരണ സംഘങ്ങളുടെയും കർഷകരുടെയും സംയുക്താഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെയും ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലായി പഴയന്നൂർ ബ്ലോക്കിലെ എളനാട് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ തൃശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പരിപാടിയാണ് ജില്ലാ ക്ഷീരസംഗമം. ഈ വർഷം ജില്ലയിലെ പതിനേഴ് ബ്ലോക്കുകളിൽ ഏ ആറ് ബ്ലോക്കുകളിലായിരുന്നു ബ്ലോക്ക് ക്ഷീരസംഗമം നടപ്പിലാക്കിയത്. സാധാരണഗതിയിൽ പതിനാറ് ബ്ലോക്കുകളിൽ ബ്ലോക്ക് ക്ഷീരസംഗമവും ഒരു ജില്ലാ ക്ഷീരസംഗമവുമാണ് നമ്മൾ നടപ്പിലാക്കുന്നത്. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് നമുക്ക് ആറ് ബ്ലോക്കുകളിൽ മാത്രമേ ഉള്ളായിരുന്നു ബ്ലോക്ക് ക്ഷീരസംഗമം, ഒരു ജില്ലാ ക്ഷീരസംഗമമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ക്ഷീരവികസന വകുപ്പിൻ്റെയും ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും ക്ഷീര കർഷകരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, കേരള ഫീഡ്സ്, മിൽമ, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീരമേഖലയിലെ വിവിധ ഏജൻസികൾ എന്നിവയുടെ സഹകരണത്തോടെ തൃശ്ശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ് തീയതികളിൽ പഴയന്നൂർ ബ്ലോക്കിലെ എളനാട് ക്ഷീരോത്പാദക സഹകരണ സംഘം ആർ നൂറ്റി പതിനൊന്ന് ഡി ആപ്കോസിൻ്റെ നേതൃത്വത്തിൽ എളനാട് ക്ഷീരസംഘം പരിസരത്തും chelakkara ശ്രീമൂലം തിരുനാൾ സ്കൂൾ ഗ്രൗണ്ടിലും വെച്ച് സംഘടിപ്പിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. ക്ഷീരവികസന വകുപ്പിൻ്റെ വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ക്ഷീരസംഗമം ക്ഷീരമേഖലയിലെ നൂതന ആശയങ്ങൾ പങ്കുവെക്കാൻ ഉതകുന്ന വിധം ജില്ലയിലെ ക്ഷീര കർഷകരുടെ കൂട്ടായ്മയുടെ വേദിയാകുന്നു. കന്നുകാലി പ്രദർശനം, മൃഗാരോഗ്യ സംരക്ഷണ ക്യാമ്പ്, സാംസ്കാരിക ഘോഷയാത്ര, ഡയറി പ്രശ്നോത്തരി, ക്ഷീരകർഷകർക്കും സഹകാരികൾക്കും ക്ഷീരസംഘം ജീവനക്കാർക്കുമുള്ള സെമിനാർ, ഡയറി എക്സിബിഷൻ, നാട്ടിലെ ശാസ്ത്രം കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം, ക്ഷീരകർഷക പാർലമെന്റ്, വിദ്യാർത്ഥികൾക്കുള്ള മത്സരം, സാംസ്കാരിക സായാഹ്നം, ക്ഷീരകർഷകർക്കുള്ള ആദരം, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികൾ ക്ഷീരസംഗമത്തോട് അനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിക്കുന്നു.
ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് chelakkara ശ്രീമൂലം തിരുനാൾ സ്കൂൾ ഗ്രൌണ്ടിൽ വെച്ച് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ വികസന പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും.
ജനുവരി ഇരുപത്തിയഞ്ചിന് ആതിഥേയ സംഘമായ എളനാട് ക്ഷീരസംഘം പരിസരത്ത് വെച്ച് കന്നുകാലി പ്രദർശനം, ഗവ്യജാലകം എന്നീ പരിപാടികൾ സംഘടിപ്പിക്കും. ജനുവരി ഇരുപത്തിയഞ്ചിന് എളനാട് പോർക്കുളം കൺവെൻഷൻ സെന്ററിൽ വെച്ച് ക്ഷീരസഹകാരികൾക്കും ക്ഷീരസംഘം ജീവനക്കാർക്കുമുള്ള ശില്പശാല, ഡയറി ക്വിസ്, നാട്ടിലെ ശാസ്ത്രം എന്നീ വിഷയാധിഷ്ഠിതമായ മുഖാമുഖം പരിപാടി എന്നിവ സംഘടിപ്പിക്കും. ക്ഷീരമേഖലയുടെ പ്രാധാന്യം സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായി ജനുവരി ഇരുപത്തിയാറിന് ചേലക്കര ശ്രീമൂലം തിരുനാൾ സ്കൂൾ ഹാളിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കും. കൂടാതെ സാംസ്കാരിക ഘോഷയാത്ര, ക്ഷീര വ്യവസായ വിപണന വിജ്ഞാന രംഗത്തെ പുതുപുത്തൻ സാങ്കേതിക വിദ്യകളും അറിവുകളും പങ്കുവയ്ക്കുന്ന അമ്പതോളം സ്റ്റാളുകൾ എന്നിവ ഒരുക്കും. ജനുവരി ഇരുപത്തിയേഴിന് മുഖാരിക്കുന്നിലെ ശ്രീമൂലം തിരുനാൾ സ്കൂൾ ഗ്രൌണ്ടിൽ മുഖ്യവേദിയിൽ പൊതുസമ്മേളനം നടത്തും. കൂടാതെ ജില്ലയിലെ മികച്ച യുവ ക്ഷീര കർഷകരെ ആദരിക്കുകയും ചെയ്യും. വിവിധ പരിപാടികളിലായി തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ, ക്ഷീര സഹകാരികൾ, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ എന്നിവർ പങ്കെടുക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ Pazhayannur block president K M Ashraf, ക്ഷീരവികസന വകുപ്പ് ജില്ലാ deputy director N Veena, Pazhayannur block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, media and publicity convener N S Ambili Elanad N S Ambili, Elanad ക്ഷീരോത്പാദക സഹകരണ സംഘം president K K Raveendran, Pazhayannur block ക്ഷീരവികസന officer P A Anoop, Suresh Kumar, dairy farm instructor Smriti എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. C C V news,
ത്തിൻ്റെ ജില്ലാതല പരിപാടികൾ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി ജില്ലാ സംഗമത്തിന് നേതൃത്വം കൊടുക്കുന്ന എളനാട് സംഘത്തിൻ്റെ എളനാട് പ്രദേശത്തും ചേലക്കരയിലുമായി നടക്കുകയാണ്. ഇരുപത്തിയഞ്ചിന് എട്ട് മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ക്ഷീരസംഗമത്തിന് തിരിതെളിയും. എളനാട് വെച്ച് തന്നെ അന്ന് രണ്ട് പരിപാടികൾ കൂടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സെമിനാറുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നുണ്ട്. ചേലക്കരയിലും എളനാടുമായി സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. നമ്മുടെ ഡയറിയിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ക്ഷീര കർഷകർ, ഇവർക്കൊക്കെ വേണ്ടിയുള്ള മത്സരങ്ങൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളും ക്ഷീരസംഗമത്തിൻ്റെ ഭാഗമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കന്നുകാലി പ്രദർശനം, അതുപോലെ തന്നെ ഘോഷയാത്ര, സാംസ്കാരിക സന്ധ്യ എന്നീ നിലയിലും വളരെ വിപുലമായ പ്രവർത്തനങ്ങളോടെയാണ് ഈ വർഷം ജില്ലാതല സംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
Chelakkara.